എന്തായാലും അഭിഷേകിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാതിരിക്കാൻ വയ്യ. ബിഗ് ബോസ് ഹൗസിലേക്ക് വളരെ തീയായിട്ട് വന്നെങ്കിലും പിന്നീട് അങ്ങ് സൈലന്റ് ആയി പോകുന്ന അഭിഷേകിനെയാണ് നമ്മളെല്ലാം കണ്ടത്. യെല്ലോ കാർഡ് കിട്ടിയതിന് ശേഷം ഒരു മൂലയ്ക്കങ്ങ് ആ പുള്ളി ആകെ ഒതുങ്ങിപ്പോയി. പിന്നീട് ആ, പൊതുവിഷയങ്ങൾ ഇടപെടുന്നില്ല, മറ്റു കാര്യങ്ങളിലൊന്നും ഒരു ആക്റ്റീവായിട്ട് നിൽക്കാത്ത ഒരാളെ പോലെയാണ് അഭിഷേകിനെ പ്രേക്ഷകർ കണ്ടത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും വാഴയെന്നും മരവാഴയെന്നുള്ള വിളി കേൾക്കേണ്ട വന്ന ആളാണ് ഈ കണ്ടസ്റ്റന്റ്. പക്ഷേ എന്തുകൊണ്ടോ ചില ക്വാളിറ്റി കൊണ്ട് പല നോമിനേഷനിലും ആളുകൾ അയാൾ വോട്ട് ചെയ്തു ഇതുവരെ നിലനിർത്തി. പക്ഷേ ഫാമിലി റൗണ്ടിന് ശേഷം മറ്റൊരു അഭിഷേകിനെയാണ് നമ്മൾ കാണുന്നത്. ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്തി ബിഗ് ബോസ് ഹൗസിൻ്റെ ഒരു ഭാഗമായിട്ട് അഭിഷേക് മാറിക്കഴിഞ്ഞു. ഇപ്പോൾ സംസാരിക്കുന്നുണ്ട്, ഇടപെടുന്നുണ്ട്, കാര്യങ്ങളിലൊക്കെ ഗൗരവമായിട്ട് തന്നെ ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. ഈ അഭിഷേകിനെ കുറിച്ച് എടുത്തു പറയേണ്ട കാര്യം, ഈ ടാസ്കുകളുടെ പെർഫോമൻസ് അസാധ്യമാണ് കേട്ടോ. ഏതൊരു ടാസ്ക് ആയിക്കോട്ടെ, എത്ര മനോഹരമായിട്ടാണ് അയാൾ കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ടുള്ള എത്ര എത്ര ടാസ്കുകളാണ് ഈ അഭിഷേക് വിജയം നേടിയിട്ടുള്ളത്. ഇപ്പോൾ ടിക്കറ്റ് ഫിനാലയിലേക്കുള്ള ടാസ്കുകളാണ് നടക്കുന്നത്. ആ നടന്ന രണ്ട് ടാസ്കിലും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ് അഭിഷേക്. ഇപ്പോൾ ആറ് പോയിന്റോടെ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന അഭിഷേകാണ്. എന്തായാലും എനിക്ക് തോന്നുന്നത് അഭിഷേക് ടോപ്പ് ഫൈവിലുണ്ടാവും. ടിക്കറ്റ് ഫിനാലെ അഭിഷേകിന് തന്നെയായിരിക്കും ലഭിക്കുക. എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ? അഭിപ്രായങ്ങളിലൂടെ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.